നമസ്കാരം, Jyothisha Lokam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജ്യോതിഷത്തിൽ എപ്പോഴും ഒരു പേടി സ്വപ്നമായി മാത്രം പലരും ചിത്രീകരിക്കുന്ന, എന്നാൽ സത്യത്തിൽ ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹമുള്ള ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രം. 2026 എന്ന പുതിയ വർഷം മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പലരും പറയുന്നുണ്ടാകും 2026 മൂലം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയേക്കാൾ മോശമാണെന്നോ അല്ലെങ്കിൽ വലിയ വലിയ ദോഷങ്ങൾ വരുമെന്നോ ഒക്കെ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചുപോയി എന്നതുകൊണ്ട് മാത്രം ജീവിതകാലം മുഴുവൻ പഴി കേൾക്കേണ്ടി വരുന്നവരാണ് നിങ്ങളിൽ പലരും. ആൺമൂലം അരക്കാലെ, പെൺമൂലം നിർമൂലം എന്നൊക്കെ പഴയൊരു ചൊല്ലുണ്ട്. അതായത് ആൺകുട്ടികൾക്ക് മൂലം നക്ഷത്രമാണെങ്കിൽ കുഴപ്പമില്ലെന്നും പെൺകുട്ടികൾക്കാണ് മൂലം നക്ഷത്രമെങ്കിൽ അത് കുടുംബത്തെ തന്നെ നശിപ്പിക്കുമെന്നുമൊക്കെയാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഇത് കേട്ട് കേട്ട് മടുത്തവരാണ് നിങ്ങളിൽ പലരും. കല്യാണം മുടങ്ങുന്നു, ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, ജോലിയിൽ സ്ഥിരതയില്ല, ഇതിനൊക്കെ കാരണം ഈ നക്ഷത്രമാണോ എന്ന് ചിന്തിച്ച് തല പുകയ്ക്കുന്നവരുണ്ട്. 2026 നിങ്ങൾക്ക് പേടിക്കേണ്ട വർഷമാണോ അതോ നിങ്ങൾ ഇന്നുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഒരറുതി വരുന്ന വർഷമാണോ? നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, മൂലം നക്ഷത്രം എന്ന് പറയുന്നത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രമാണ്. കേതുവാണ് നിങ്ങളുടെ നക്ഷത്രനാഥൻ. കേതു എന്ന് പറയുന്നത് മോക്ഷത്തിന്റെ കാരകനാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ദൈവവിശ്വാസവും ആത്മീയ ചിന്തയും ഉള്ളിലെവിടെയെങ്കിലും സൂക്ഷിക്കുന്നവരായിരിക്കും മൂലം നക്ഷത്രക്കാർ. പുറമേ കാണുമ്പോൾ നിങ്ങൾ വലിയ ദേഷ്യക്കാരോ അല്ലെങ്കിൽ എടുത്തുചാട്ടക്കാരോ ആയി തോന്നാം. മനസ്സിലുള്ളത് മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശത്രുക്കൾ കൂടുതലായിരിക്കും. ഉള്ളിലൊന്നും വെക്കാതെ സത്യസന്ധമായി സംസാരിക്കുന്നത് ഈ കാലത്ത് വലിയൊരു തെറ്റാണല്ലോ. നിങ്ങൾ നന്മ വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയോ ചെയ്യുന്ന സാഹചര്യം കഴിഞ്ഞ കുറച്ചു നാളുകളായി നിങ്ങൾക്കുണ്ടായിരുന്നു. 2026-ലേക്ക് കടക്കുമ്പോൾ മൂലം നക്ഷത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഗ്രഹനിലകൾ സൂചിപ്പിക്കുന്നത്. പേടിക്കേണ്ട വർഷമല്ല ഇത്, മറിച്ച് തിരിച്ചറിവിന്റെ വർഷമാണ്. ശരിക്കും പറഞ്ഞാൽ 2026 മൂലം നക്ഷത്രക്കാരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ വർഷമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കും മാനസിക വിഷമങ്ങൾക്കും ഒരു പരിഹാരം ഈ വർഷം ലഭിക്കും. പക്ഷേ അത് വെറുതെ അങ്ങ് ലഭിക്കില്ല. അതിന് നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചില ചിട്ടകൾ പാലിക്കണം. 2026-ൽ മൂലം നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് സാമ്പത്തിക കാര്യങ്ങളിലാണ്. പണം വരാനുള്ള വഴികൾ പലതും തുറന്നു കിട്ടും, പക്ഷേ കയ്യിൽ നിൽക്കില്ല. വരവിനനുസരിച്ച് ചെലവ് എന്ന അവസ്ഥ മാറും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എങ്കിലും 2026-ന്റെ ആദ്യ പകുതിയിൽ പണമിടപാടുകളിൽ അതീവ ജാഗ്രത പാലിക്കണം. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ജാമ്യം നിൽക്കാനോ പണം കടം കൊടുക്കാനോ നിൽക്കരുത്. നിങ്ങളുടെ നല്ല മനസ്സ് മുതലെടുക്കാൻ പലരും വരും. ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും പണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കൊടുത്ത പണവും പോകും, ബന്ധവും പോകും എന്ന അവസ്ഥ വരും.
തൊഴിൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2026 മൂലം നക്ഷത്രക്കാർക്ക് ഒരു പൊൻതൂവലായിരിക്കും. ജോലി ഇതുവരെ ലഭിക്കാത്ത അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. മടി എന്നത് നിങ്ങളുടെ നിഘണ്ടുവിൽ ഇല്ലാത്ത വാക്കാണ്. പക്ഷേ എത്ര പണിയെടുത്തിട്ടും അതിന്റെ ക്രെഡിറ്റ് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്ന അവസ്ഥയായിരുന്നു ഇതുവരെ. അതിനൊരു മാറ്റം വരും. നിങ്ങളുടെ കഴിവുകൾ മേലുദ്യോഗസ്ഥർ തിരിച്ചറിയും. സ്ഥാനക്കയറ്റത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോകാനോ ഉള്ള അവസരങ്ങൾ ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് 2026 ലാഭകരമായ വർഷമായിരിക്കും. പക്ഷേ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ജാതക പരിശോധന നടത്തുന്നത് നല്ലതാണ്. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. മൂലം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ശത്രു അവരുടെ എടുത്തുചാട്ടമാണ്. അത് 2026-ൽ ഒന്ന് നിയന്ത്രിച്ചാൽ വിജയങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇനി കുടുംബജീവിതത്തെക്കുറിച്ച് പറയാം. ഇവിടെയാണ് മൂലം നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത്. ഭർതൃഗൃഹത്തിന് ദോഷമാണ് അല്ലെങ്കിൽ ഭാര്യഗൃഹത്തിന് ദോഷമാണ് എന്നൊക്കെ പറയുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. മൂലം നക്ഷത്രമെന്ന് പറയുന്നത് വേരുകൾ പോലെയാണ്. ഒരു മരത്തെ താങ്ങി നിർത്തുന്നത് വേരുകളാണ്. അതുപോലെ ഒരു കുടുംബത്തെ മുഴുവൻ താങ്ങി നിർത്താനുള്ള കഴിവ് മൂലം നക്ഷത്രക്കാർക്കുണ്ട്. 2026-ൽ കുടുംബത്തിൽ സമാധാനം തിരികെ വരും. ദാമ്പത്യങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ വഴക്കുകളൊക്കെ മാറി സ്നേഹം വർദ്ധിക്കും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷമുണ്ടാകും. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് 2026 ഒരു അനുഗ്രഹ വർഷമായിരിക്കും. പക്ഷേ 2026-ൽ മൂലം നക്ഷത്രക്കാർ ബന്ധങ്ങളുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. പുറത്തുനിന്നുള്ളവരുടെ ഇടപെടലുകൾ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അയൽവക്കക്കാരോ ബന്ധുക്കളോ നിങ്ങളുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാൻ വന്നാൽ അവരെ മാന്യമായി ഒഴിവാക്കുക. നിങ്ങളുടെ ദാമ്പത്യ രഹസ്യങ്ങൾ മൂന്നാമതൊരാളോട് പറയാതിരിക്കുക. അത് വലിയ വിപത്തുകൾ വരുത്തിവെക്കും. 2026-ൽ ചില പഴയ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ബന്ധങ്ങളാണ് മുറിഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അത് നല്ലതിനാണ്. ആരോഗ്യകാര്യത്തിൽ 2026-ൽ മൂലം നക്ഷത്രക്കാർ കുറച്ച് ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ഗ്യാസ് ട്രബിൾ, ദഹനക്കുറവ് എന്നിവ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എല്ലുകൾക്കും സന്ധികൾക്കും വേദന വരാം. നടുവേദന, കാൽമുട്ടുവേദന എന്നിവ അവഗണിക്കരുത്. ചെറിയ അസ്വസ്ഥതകൾ തോന്നുമ്പോൾ തന്നെ ചികിത്സ തേടണം. ഭക്ഷണകാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുക. എരിവും പുളിയും കുറയ്ക്കുന്നത് നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയോ ധ്യാനമോ ശീലമാക്കുന്നത് 2026-ൽ നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. മൂലം നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത് പോലെ തന്നെ പെട്ടെന്ന് ടെൻഷൻ വരുന്ന സ്വഭാവവുമുണ്ട്. ചെറിയ കാര്യങ്ങൾ മതി മനസ്സ് വിഷമിക്കാൻ. 2026-ൽ മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാൻ ശ്രമിക്കുക. മൂലം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് 2026 വളരെ അനുകൂലമായ സമയമാണ്. പഠനത്തിൽ ഏകാഗ്രത ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറും. പക്ഷേ മോശം കൂട്ടുകെട്ടുകളിൽ പെടാതെ നോക്കണം. സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് മൂലം നക്ഷത്രത്തെക്കുറിച്ച് നിലനിൽക്കുന്ന ആ വലിയ തെറ്റിദ്ധാരണയെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. മൂലം നക്ഷത്രം വംശനാശിനി എന്നൊക്കെ പറയുന്നതിൽ വല്ല സത്യമുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. പുരാണങ്ങളിൽ പോലും ഇതിന് തെളിവുകളില്ല. രാവണൻ മൂലം നക്ഷത്രക്കാരനായിരുന്നു എന്ന് ചിലർ പറയുന്നു. രാവണൻ നശിച്ചത് രാവണന്റെ അഹങ്കാരം കൊണ്ടാണ്, അല്ലാതെ നക്ഷത്രം കൊണ്ടല്ല. മൂലം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ എന്താണോ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് അത് നടക്കും. പക്ഷേ അവർക്ക് അഹങ്കാരം വന്നാൽ അല്ലെങ്കിൽ അധർമ്മം പ്രവർത്തിച്ചാൽ അവർക്കതിന്റെ ഫലം പെട്ടെന്ന് കിട്ടും. കാരണം കേതുവാണ് നക്ഷത്രനാഥൻ. കേതു തെറ്റുകൾ ക്ഷമിക്കില്ല. 2026-ൽ നിങ്ങൾ ധർമ്മത്തിന്റെ വഴിയിൽ നടന്നാൽ ഒരു ദോഷവും നിങ്ങളെ തൊടില്ല. നേരെ മറിച്ച് കുറുക്കുവഴികളിലൂടെ പണമുണ്ടാക്കാനോ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ ശ്രമിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും. 2026-ൽ മൂലം നക്ഷത്രക്കാർക്ക് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. സ്വന്തമായൊരു കിടപ്പാടം എന്നത് നിങ്ങളുടെ വലിയ സ്വപ്നമായിരിക്കും. അതിനുള്ള വഴികൾ തെളിയും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പക്ഷേ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും 2026 നല്ലതാണ്. പക്ഷേ പഴയ വാഹനം വാങ്ങുമ്പോൾ മെക്കാനിക്കിനെ കാണിച്ച് ഉറപ്പുവരുത്തുക. മൂലം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് 2026-ൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ യോഗമുണ്ട്. ഭർത്താവിന്റെ സ്നേഹം കൂടുതൽ ലഭിക്കും. ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് പ്രമോഷൻ ലഭിക്കും. വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം കണ്ടെത്താൻ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാം. തയ്യൽ, കേക്ക് നിർമ്മാണം, ട്യൂഷൻ, അങ്ങനെ എന്തുമാവട്ടെ, അതിൽ വിജയമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതൊക്കെ നടക്കുമോ എന്ന്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു സാധ്യതയാണ്. അത് നമ്മുടെ കർമ്മം കൊണ്ട് മാറ്റാൻ സാധിക്കും. 2026-ൽ നിങ്ങൾ ചെയ്യേണ്ട ചില പരിഹാരങ്ങളുണ്ട്. അത് ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണങ്ങൾ വർദ്ധിക്കും. ഒന്നാമതായി മൂലം നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. ഗണപതിയാണ് കേതുവിന്റെ അധിദേവത. എല്ലാ മാസവും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി കറുകമാല സമർപ്പിക്കുക. വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വരനല്ലാതെ വേറെ ആരുമില്ല. രണ്ടാമതായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. അതുകൊണ്ട് വിഷ്ണു പ്രീതി വരുത്തുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. തുളസിമാല സമർപ്പിക്കുന്നതും പാൽപ്പായസം വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. മൂന്നാമതായി പറ്റുമെങ്കിൽ അനാഥാലയങ്ങളിലോ അല്ലെങ്കിൽ വഴിയോരത്ത് കിടക്കുന്നവർക്കോ അന്നദാനം നടത്തുക. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത് മൂലം നക്ഷത്രക്കാർക്ക് വലിയ പുണ്യമാണ്. അത് നിങ്ങളുടെ തലമുറകൾക്ക് ഗുണം ചെയ്യും. 2026-ൽ മൂലം നക്ഷത്രക്കാർ യാത്രകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. തീർത്ഥാടന യാത്രകൾക്ക് യോഗമുണ്ട്. ശബരിമല, ഗുരുവായൂർ, തിരുപ്പതി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചാൽ അത് വലിയ ആശ്വാസം നൽകും. മനസ്സിന് സമാധാനം കിട്ടാൻ ഈ യാത്രകൾ സഹായിക്കും. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ഏകാന്തതയുണ്ട്. ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റപ്പെട്ടതുപോലെ തോന്നും. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന തോന്നൽ.
2026-ൽ ആ തോന്നൽ മാറും. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന സൗഹൃദങ്ങൾ നിങ്ങളെ തേടി വരും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, എല്ലാവരോടും മനസ്സ് തുറക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ബലഹീനതകൾ മുതലെടുക്കാൻ കാത്തു നിൽക്കുന്നവരുണ്ട്. രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ സൂക്ഷിക്കുക. മറ്റൊരു പ്രധാന കാര്യം, 2026-ൽ കോടതി കേസുകളോ നിയമപ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊത്തുതീർപ്പാക്കാൻ ശ്രമിക്കുക. വാശി പിടിച്ച് കേസ് നടത്തിയാൽ അത് നീണ്ടുപോകാനും പണനഷ്ടമുണ്ടാകാനും സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച ചെയ്യുന്നത് പരാജയമല്ല എന്ന് മനസ്സിലാക്കുക. സമാധാനമാണ് വലുത്. മൂലം നക്ഷത്രക്കാർക്ക് 2026-ൽ ഭാഗ്യനിറമെന്ന് പറയുന്നത് മഞ്ഞയും ക്രീം നിറവുമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ വൈഡൂര്യം അഥവാ കാറ്റ്സ് I ധരിക്കുന്നത് മൂലം നക്ഷത്രക്കാർക്ക് നല്ലതാണെന്ന് രത്നശാസ്ത്രം പറയുന്നു. പക്ഷേ അത് ഒരു നല്ല ജ്യോത്സ്യനെ കണ്ട് ജാതകം പരിശോധിച്ചു മാത്രം ധരിക്കുക. വെറുതെ വാങ്ങി ധരിക്കരുത്. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ മൃഗം എന്ന് പറയുന്നത് ശ്വാനൻ അഥവാ പട്ടിയാണ്. അതുകൊണ്ട് മൃഗങ്ങളെ സ്നേഹിക്കുന്നത്, പ്രത്യേകിച്ച് തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിങ്ങൾക്ക് വലിയ ദോഷപരിഹാരമാണ്. ഭൈരവ പ്രീതിക്കും ഇത് നല്ലതാണ്. ശത്രുദോഷം മാറാൻ ഇത് സഹായിക്കും. 2026-ൽ ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി മാസങ്ങളാണ്. ഈ സമയത്ത് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം. എന്നാൽ വർഷത്തിന്റെ പകുതിക്ക് ശേഷം, അതായത് ജൂൺ മാസം കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ വേഗത്തിൽ അനുകൂലമാകും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. പലപ്പോഴും മൂലം നക്ഷത്രക്കാർ സ്വന്തം ആരോഗ്യം നോക്കാതെ കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. 2026-ൽ നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ പഠിക്കണം. നിങ്ങളുടെ സന്തോഷത്തിന് കൂടി പ്രാധാന്യം നൽകണം. നിങ്ങൾ സന്തോഷമായിരുന്നാലേ കുടുംബവും സന്തോഷമായിരിക്കൂ. ഇടയ്ക്ക് ചെറിയ യാത്രകൾ പോകുക, ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, ഇതൊക്കെ മനസ്സിന് ഉന്മേഷം നൽകും. 2026 മൂലം നക്ഷത്രക്കാർക്ക് ഒരു പേടി സ്വപ്നമല്ല, മറിച്ച് പ്രതീക്ഷയുടെ വർഷമാണ്. നിങ്ങൾ ഇന്നുവരെ അനുഭവിച്ച അവഗണനകൾക്കും പരിഹാസത്തിനുമുള്ള മറുപടി കാലം നിങ്ങൾക്ക് തരുന്ന വർഷമാണ്. മൂലം നക്ഷത്രമാണ്, ഇവനെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ തലയുയർത്തി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനു വേണ്ടത് ആത്മവിശ്വാസമാണ്. എന്നെക്കൊണ്ട് സാധിക്കുമെന്ന വിശ്വാസം, പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹവും. ചുരുക്കത്തിൽ പറഞ്ഞാൽ 2026-ൽ മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി മെച്ചപ്പെടും. പക്ഷേ ചിലവ് നിയന്ത്രിക്കണം. ജോലിയിൽ അംഗീകാരം ലഭിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കണം. ദൈവവിശ്വാസം കൈവിടരുത്. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് 2026-നെ വരവേൽക്കാൻ തയ്യാറെടുക്കൂ. ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. നിങ്ങളെ ഭയപ്പെടുത്താൻ പലരും വരും. അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കരുത്. നിങ്ങളുടെ നക്ഷത്രം കേതുവിന്റെ നക്ഷത്രമാണ്, ജ്ഞാനത്തിന്റെ നക്ഷത്രമാണ്. ആ ജ്ഞാനം ഉപയോഗിച്ച് മുന്നോട്ടു പോകുക. വിജയം സുനിശ്ചിതമാണ്. ഈ വീഡിയോ കാണുന്ന മൂലം നക്ഷത്രക്കാരായ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ ആരും മോശക്കാരല്ല. നിങ്ങൾ കുടുംബത്തിന് ശാപമല്ല, അനുഗ്രഹമാണ്. ആ ചിന്ത എപ്പോഴും മനസ്സിൽ വേണം.
ഈ അറിവുകൾ മൂലം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അവർക്കും ഇതൊരു വലിയ ആശ്വാസമാകട്ടെ. തെറ്റിദ്ധാരണകൾ മാറട്ടെ. നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് വലിയൊരു പുണ്യമാണ്. അതുപോലെ ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ സന്നാഹം ഈ ചാനലിന്റെ ശക്തിയാണ്. 2026-ന്റെ തുടക്കത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് വേണ്ടി അവരുടെ ദോഷങ്ങൾ മാറാനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ഗണപതി പൂജയും വഴിപാടും നടത്തുന്നുണ്ട്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണമെന്ന ആഗ്രഹമുള്ളവർ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുക. തീർച്ചയായും ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പേരെഴുതുമ്പോൾ കൂടെ മൂലം നക്ഷത്രം എന്നുകൂടി എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.